ഖത്തറിൽ വീണ്ടും വൻ ആയുധവേട്ട. രാജ്യത്തേക്ക് ലൈസൻസ് ഇല്ലാത്ത തോക്കുകൾ കള്ളക്കടത്ത് നടത്തുന്ന സംഘത്തിലെ 5 പേരെ ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അറസ്റ്റ് ചെയ്തു.
2 സ്വദേശികളും 3 വിദേശികളുമടങ്ങുന്ന സംഘത്തെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും റൈഫിളുകളടക്കം നിരവധി അനധികൃത തോക്കുകൾ കണ്ടെടുത്തിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാത്ത തോക്കുകൾ കടത്തുന്നതായി വിശ്വസനീയ വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 5 പേരെയും അറസ്റ്റ് ചെയ്തത്. ഇവരുടെ മൊഴിയനുസരിച്ച് രഹസ്യ കേന്ദ്രത്തിൽ നടത്തിയ റെയ്ഡിൽ നിരവധി അനധികൃത തോക്കുകൾ കണ്ടെത്തുകയായിരുന്നു. ഇവ പിടിച്ചെടുത്ത് നിയമ നടപടിക്രമങ്ങൾക്കായി കണ്ടുകെട്ടിയിട്ടുണ്ട്. 5 പേരെയും തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് റഫർ ചെയ്തു. ആയുധക്കടത്തിന് പിന്നിൽ പ്രവർത്തിച്ചതായി സംശയിക്കപ്പെടുന്നവരെ കണ്ടെത്താനായി വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും മന്ത്രാലയം അറിയിച്ചു. ലൈസൻസ് ഇല്ലാത്ത തോക്കുകൾ കൈവശം വെക്കുകയോ വ്യാപാരം നടത്തുകയോ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. രാജ്യസുരക്ഷയെ തടസ്സപ്പെടുത്താനുള്ള നടപടികൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും അനധികൃത ഇടപാടുകളിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച അബു സംറ അതിർത്തിയിൽ 300 മെഷീൻ ഗൺ വെടിയുണ്ടകൾ പിടികൂടിയതിന് പിന്നാലെയാണ് തോക്കുകളുമായി 5 പേരെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും വിഷയത്തിൽ ആഭ്യന്തര മന്ത്രാലയം ഗൗരവതരമായ അന്വേഷണമാണ് നടത്തുന്നത്. അൻവർ പാലേരി, 24, ദോഹ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.